നടൻ ആസിഫ് അലിയെ നേരിൽ കണ്ടതിന്റെ സന്തോഷം പങ്കുവച്ച് കോൺഗ്രസ് നേതാവ് tnprathapan. തളിക്കുളത്ത് സിനിമയുടെ ഷൂട്ടിങ്ങിനെത്തിയപ്പോഴാണ് പ്രതാപൻ ആസിഫ് അലിയെ കണ്ടത്. ഹൃദ്യമായ കുറിപ്പിനൊപ്പം ആസിഫ് അലിയെ കണ്ടതിന്റെ വീഡിയോ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. കിഷ്കിന്ധാകാണ്ഡം കണ്ടതിൽ പിന്നെ ആസിഫ് അലിയെ കാണണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഇത്രമേൽ വിനയവും താഴ്മയുള്ള ഒരു താരത്തെ കാണുക എളുപ്പമല്ലെന്നാണ് പ്രതാപൻ ആസിഫിനെക്കുറിച്ച് കുറിച്ചത്. നമ്മുടെ നാട്ടിൽ ഇത്രയും പ്രിയപ്പെട്ട ഒരാൾ വന്നിട്ട് കാണാതിരിക്കുന്നത് എങ്ങനെയാണ്? കിഷ്കിന്ധാകാണ്ഡം കണ്ടതിൽ പിന്നെ ആസിഫ് അലിയെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനായി എത്തിയതായിരുന്നു തളിക്കുളത്ത് ആസിഫ് അലി. ഫോട്ടോഷൂട്ടുകൾക്കിടെ വിശ്രമവേളകളിൽ കാണാനാണ് സൗകര്യപ്പെട്ടത്. അത് കഥാപാത്രമായി മാറാനുള്ള അഭിനേതാക്കളുടെ ശ്രമങ്ങളെ ബാധിക്കുമോ എന്നായിരുന്നു എന്റെ ആശങ്ക. പക്ഷേ ഷൂട്ടിങ്ങിനിടെ ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമേ അഭിനയിക്കാറുള്ളൂ എന്നും ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ലെന്നും ആസിഫ് പറഞ്ഞപ്പോൾ ആ ആശങ്ക മാറി. സംസാരത്തിനിടെ ആസിഫ് പറഞ്ഞതിന്റെ പൊരുളും എനിക്ക് മനസ്സിലാകുകയായിരുന്നു. അത്രമേൽ വിനയവും താഴ്മയുള്ള ഒരു താരത്തെ കാണുക എളുപ്പമല്ല. ആസിഫിന്റെ വിജയങ്ങൾക്ക് പിന്നിൽ ഈ വിനയമാകണം ശക്തിയെന്നും tnprathapan ഫേസ്ബുക്കിൽ കുറിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.